അങ്ങാടിപ്പുറത്ത് സ്വകാര്യ ബസ് ഡ്രൈവർക്ക് നേരെ യുവാവിന്റെ ക്രൂര മർദ്ദനം. റെയിൽവേ മേൽപ്പാലത്തിൽ സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞാണ് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ചത്. ഡ്രൈവറെ മർദ്ദിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ബസ് പുറകിലേക്ക് നീങ്ങി രണ്ട് കാറുകളെയും ഇടിച്ചു. ബസ് ഡ്രൈവറെ മർദ്ദിച്ച കാറിൽ ഉണ്ടായിരുന്ന തിരൂർക്കാട് സ്വദേശിയായ യുവാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം perinthalmanna പോലീസ് കേസെടുത്തു. Perinthalmanna യിൽ നിന്നും കോട്ടക്കലിലേക്ക് പോവുകയായിരുന്ന സൂപ്പർ കിങ് ബസ്സിലെ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. മേൽപ്പാലത്തിൽ ബസ് സൈഡ് നൽകിയില്ലെന്ന് പറഞ്ഞ് കാറിൽ വന്ന സംഘത്തിലെ യുവാവ് മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബസ് തൊഴിലാളികളും ഉടമകളും പറഞ്ഞു.
അതായത് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വണ്ടി എടുത്ത് പോയി ഗേറ്റിൻ്റെ അടുത്ത് നമ്മൾ പാലത്തിൻ്റെ അങ്ങോട്ട് കയറുമ്പോൾ ഈ വണ്ടി ബാക്കിൽ വന്ന് ഹോണടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പാലത്തിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അവർ വെറുതെ ഹോണടിച്ചപ്പോൾ പിന്നെ എന്നാൽ നിങ്ങൾ മുന്നിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മുന്നിലേക്ക് അവിടെ വണ്ടി കടത്തി വിട്ടു. അപ്പോൾ കടത്തി വിട്ടപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വേറെ വേണ്ടാത്ത പ്രയോഗങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ. പിന്നെ മുന്നിലിട്ട് കളിപ്പിക്കുക, അത്തരത്തിലുള്ള രൂപത്തിലൊക്കെ പോയിട്ട് പിന്നെ മുന്നിൽ വണ്ടിയിട്ട് ചവിട്ടിയ ചവിട്ടിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ ഇത് നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ കുറേ നേരം ചവിട്ടുന്ന സാഹചര്യത്തിൽ പിന്നെ ഏറെ ഒഴിവാവുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഇത് വണ്ടിയും പോയി തട്ടി പിന്നെ അവരവിടെ angadippuram അമ്പലപ്പടി വെച്ച് അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രൈവറെ തല്ലുകയാണ് ഉണ്ടായത്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ പിടിച്ച് മാറ്റാൻ കൂടി ശ്രമിച്ചിട്ട് പോലും ഏഹ് അങ്ങനെ കഴിയാത്തൊരു സാഹചര്യത്തിൽ അവർ വന്ന് അത്രയും ഫോഴ്സിൽ വന്ന് അടിക്കുകയാണ് ചെയ്തത്.
angadippuram പാലത്തിൽ വെച്ച് ബാക്കിൽ വന്നൊരു കാറ് ഓണടിച്ച് കയറി, അതേ വണ്ടിക്ക് ക്രോസ് ഇട്ടു. ഡ്രൈവറെ വലിച്ചിട്ട് തല്ലി ബസ്സിനകത്ത് കയറി അടിച്ച് ഡ്രൈവർക്ക് പരിക്കേൽപ്പിച്ചു. ഭയങ്കരമായ പ്രശ്നമുണ്ടായി. നാല് പേരാണ് അവർ കാറിലുണ്ടായിരുന്നത്. അവർ മദ്യപിച്ചിരുന്നു നന്നായിട്ട്. ഇതിങ്ങനെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയായി മാറുകയാണ്. ഇപ്പോൾ ആര് മദ്യപിച്ചാലും പ്രൈവറ്റ് ബസ്സിലെ ജോലിക്കാരെ തല്ലുക, അതൊരു ഒരു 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 ഹോബിറ്റായി മാറി. ഒരു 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 എന്താ പറയുക, ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ പോക്ക്. ഇതിനാരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. പോലീസിലിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഏതായാലും കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ബസ്സിൽ നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നു. കോട്ടക്കൽ വൈലത്തൂർ സ്വദേശി ഹാരിസിനാണ് മർദ്ദനമേറ്റത്. ബസ് ഉടമകളും തൊഴിലാളികളും perinthalmanna പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് യുവാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവറെ മർദ്ദിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് ബസ് തൊഴിലാളി സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു.
നിലവിൽ കേസെടുത്ത് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണിൻ്റെ ഉള്ളിൽ അറസ്റ്റ് ചെയ്യാമെന്ന് പിന്നെ ബഹുമാനപ്പെട്ട സാർ എസ് ഐ വാക്കും തന്നിട്ടുണ്ട്. ആ ഒരു പിന്നെ ഇതിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചു മണി വരെ കാക്കും. അതിനുശേഷം ഉചിതമായ തീരുമാനം നടപടി എടുത്തില്ലെങ്കിൽ ആ, നാളെ ഒരു സമര രീതിയിലേക്ക് ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. അതാണ് ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ബസ് ഡ്രൈവറെ മർദ്ദിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ബസ് പുറകിലേക്ക് നീങ്ങി രണ്ട് കാറുകളെ ഇടിച്ചു. കാറുകൾക്ക് കേടുപാടുകൾ പറ്റി നാശനഷ്ടമുണ്ടാക്കി.
ബസ്സിൻ്റെ ബാക്കിൽ ഞാൻ കാറിൽ മറ്റേ വൈഫിന് ഫുഡും കൊണ്ട് എം ഇ എസ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്. ഒരാൾ ഓടി കയറുന്നത് കണ്ടു. പിന്നെ ഈ ബസ് നേരെ പുറകോട്ട് വരുന്നതാണ് കണ്ടത്. അങ്ങനെ വന്ന് എൻ്റെ വണ്ടി അതിനകത്ത് ജാമായിട്ട് അവിടെ നിൽക്കുക ചെയ്ത്. അതിന് എൻ്റെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പോയി, ഫൈബറാണ് ഒക്കെ പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളത് ഇൻഷുറൻസ് കം കംപ്ലൈൻറ്റിന് അവിടെ പോയപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ എമൗണ്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇവിടെ എസ് ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇനി എസ് ഐ അതിന് പരാതി എടുത്തിട്ട് ബാക്കി നടപടികൾ എടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത്രയും ഭീമമായൊരു തുകയൊന്നും ഇപ്പം എൻ്റെ അടുത്ത് എടുക്കാൻ നിലവിലില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഇങ്ങനെയൊക്കെ ഓരോ ചെയ്ത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.